എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലെ രാത്രി മഴ ചാറിയിട്ടുണ്ട് തോന്നുന്നു കേട്ടോ. അതാ ഇവിടെ പറമ്പിലും തൊടിയിലൊക്കെ കണ്ടില്ലേ, ആകെ ഇതായിട്ടുണ്ട്, നനഞ്ഞിട്ടുണ്ട്. അത്യാവശ്യം പിന്നെ നല്ല രീതിക്കൊന്നും പെയ്തിട്ടില്ല, എന്നാലും നമ്മൾ ഇതിൻ്റെ മേലെ വെച്ച് ഫ്രണ്ട്സ് ഇതാ പതിവ് പോലെ തന്നെയാണ് കേട്ടോ. ഇന്ന് രാവിലത്തെ പരിപാടി ചായക്കടി ഓട്ടടയാണ്. നമ്മളിവിടെ മലപ്പുറത്ത് ഞാൻ ചായക്കടി ചായക്കടി എന്ന് പറയുമ്പോൾ ഇനി ചില എന്താ പറയുക നാട്ടിലെ ആളുകൾക്ക് മനസ്സിലാവുമോ എന്ന് അറിയില്ല. നമ്മൾ മലപ്പുറം ഈ ഭാഗത്ത് അങ്ങനെയാണ് കേട്ടോ പറയുക. ചില നാട്ടിലേക്ക് പലഹാരം എന്ന് പറയും, അങ്ങനെയൊക്കെയല്ലേ, ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങൾ അങ്ങനെയൊന്നൊക്കെ അല്ലേ. പക്ഷെ നമ്മുടെ മലപ്പുറത്തേക്ക് ചായക്കടിയാണ് കേട്ടോ. അപ്പോൾ ചായക്കടി എന്ന് പറയുന്നത് ഓട്ടടയാണ്. നമ്മുടെ ഈ ഓട്ടട, ഇന്നത്തെ ഓട്ടട എന്ന് പറയുന്നത് സ്പെഷ്യൽ ഓട്ടടയാണ് കേട്ടോ. ഇതിൽ പലവിധം പൊടികൾ കൂട്ടിയിട്ടാണ് ഞാനിത് റെഡിയാക്കിയിട്ട് എടുത്തുള്ളത്. പച്ചരി വെള്ളത്തിൽ കുതിർത്തിട്ടതിൻ്റെ ശേഷം പിന്നെ അത് ഇന്ന് ഞാൻ അരച്ചു. പിന്നെ അതിലേക്ക് കുറച്ച് ചോറ് കൂട്ടി, പിന്നെ അരിപ്പൊടി, ഗോതമ്പ് പൊടി, ഇത്രയും സാധനങ്ങൾ ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ അത്യാവശ്യം നല്ല ഓട്ടടയാണ് കേട്ടോ നമുക്ക് റെഡിയാക്കി കിട്ടിയിട്ടുള്ളത്. കണ്ടോ, നല്ല ഓട്ടടയാണ്. അപ്പോൾ എന്താണ്, കുറച്ച് ഗോതമ്പ് പൊടി ഞാൻ ഇട്ട് നോക്കിയതാണ്, എങ്ങനെ ഇരിക്കുമെന്ന് അറിയാലോ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ വലിയ കുഴപ്പമൊന്നും എനിക്ക് തോന്നിയില്ല കേട്ടോ. അപ്പോൾ ഓട്ടട നല്ല സൂപ്പറായിട്ടുണ്ട്. നേരത്തെ തന്നെ ചായയൊക്കെ കുടിച്ചിട്ട് പോയി ട്യൂഷന് പോയിട്ട് ഏട്ടൻ കൊണ്ടാക്കിയാണ്. പിന്നെ ഇപ്പോൾ കൊണ്ടാക്കലാണ്. കാരണം ഈ രാവിലെ ടൈമിനൊന്നും കുട്ടികളൊന്നും കൂടുതലുണ്ടാവാറില്ല. ഒക്കെ അവരവരെ വണ്ടിക്കൊക്കെ പോവുക, അങ്ങനെയൊക്കെയാണ് ചെയ്യാറ് പതിവ്. അപ്പോൾ പിന്നെ ഒറ്റയ്ക്ക് വിടണ്ടാന്ന് വിചാരിച്ചു. ഇപ്പോൾ കുട്ടികളൊക്കെ ഒറ്റയ്ക്ക് വിടാൻ പേടിയാണല്ലോ. അപ്പോൾ ഒറ്റയ്ക്ക് വിടലില്ല. അപ്പോൾ ഏട്ടൻ കൊണ്ടാക്കുകയാണ്. അപ്പോൾ അവർ പോയിട്ടുണ്ട്. പിന്നെ ഏട്ടൻ ചായ കുടിച്ചിട്ടില്ല. അപ്പം അങ്ങനെയൊക്കെയാണ് രാവിലെ. കുഴപ്പമൊന്നുമില്ല. മോനൂസ് നീച്ചിട്ടില്ല. മോനൂസ് നല്ല ഉറക്കമാണ്. ഇനി നീക്കണം എന്നുണ്ടെങ്കിൽ എന്തായാലും ഒരു 9 മണി 9:30 കറക്റ്റിന് നീക്കുള്ളൂ. അപ്പം ഇനി വിളിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ദേഷ്യം വരും. വിരിച്ചു കൊടുത്ത സാധനങ്ങളൊന്നുമില്ല കേട്ടോ ബെഡിൽ. അപ്പോൾ ചൂടെടുത്തിട്ട് പിന്നെ ഒക്കെ ഒഴിവാക്കിയിട്ടിട്ടുള്ളതാണ് അവന്. അപ്പോൾ ഗൈസ്, നമ്മൾ ചായ കുടിക്കാൻ പോവാണ്. കടിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇന്ന് നല്ലൊരു കാലാവസ്ഥയാണ് കേട്ടോ. പക്ഷെ എപ്പോഴാണ് വെയിലിറക്കിയെന്ന് പറയാൻ പറ്റില്ല. വെയിലിറച്ചാൽ പിടുത്തം വിട്ട ചൂടാവും. പിന്നെ ഓട്ടടയ്ക്ക് ഞാൻ കറി ഉണ്ടാക്കിയ തക്കാളി കറിയാണ് കേട്ടോ. തക്കാളി ഉള്ളിയും എന്താ പറയുക കുരുമുളക് ഇട്ടതാട്ടോ. അപ്പം അങ്ങനെ ഒരു കറി ഉണ്ടാക്കി. ഇതാണ് ഓട്ടടയ്ക്കുള്ള കറി. കുരുമുളക് മല്ലിപ്പൊടിയൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഓക്കെ ഗൈസ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിതാ മീൻ നന്നാക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ നമുക്ക് പിന്നെ എന്താ ഞായറാഴ്ചത്തേക്കും കൂടി വേണ്ടിയിട്ടുള്ള മീനാണിത്. അപ്പോൾ ഞാനത് ഫുള്ളായിട്ട് ക്ലിയർ ആക്കിയിട്ട് എടുക്കാൻ പോവാണ് കേട്ടോ. ഈ തിണ്ടാന്നുള്ള മീനിന് നല്ല ഇതുണ്ട് കേട്ടോ. എന്താ പറയുക, ചെതുമ്പൽ നന്നായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കുത്തിയെടുക്കാനൊക്കെ നല്ല പാടുണ്ടായിരുന്നു. അത്യാവശ്യം കുറച്ച് വലുപ്പമുള്ളതാണല്ലോ. കണമീനും തന്നെ നന്നാക്കാൻ നല്ല പ്രയാസമുള്ള മീനാണ് കേട്ടോ. അപ്പൊ ഞാനതൊക്കെ റെഡിയാക്കിയിട്ട് എടുക്കുകയാണ്. നമ്മുടെ മോനുട്ടനാണ് കേട്ടോ ഫോട്ടോ വീഡിയോസ് എടുക്കണത്. വീഡിയോഗ്രാഫർ മോനുട്ടനാണ് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും പാകപ്പിഴവുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ.
അപ്പൊ അതാ പിന്നെ അത്യാവശ്യം നല്ല കുടലും കാര്യങ്ങളൊക്കെ നല്ല വേസ്റ്റ് ഉണ്ട് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ. അപ്പൊ നമ്മൾ നന്നായിട്ട് ക്ലിയർ ആക്കിയിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലൊക്കെ കൈയിട്ടിട്ട് ആ പള്ളഭാഗം കീറിയിട്ടില്ല കേട്ടോ. അപ്പൊ അത് കീറുന്നില്ല, അങ്ങനെ തന്നെ എടുത്തിട്ട് നമ്മൾ വട്ടത്തിൽ കട്ട് ചെയ്തെടുക്കുക ചെയ്യണത്. അപ്പം ഞാൻ പറഞ്ഞല്ലോ ഇന്ന് എന്താ ചെയ്യാ, ഇത് തിണ്ട കറി വെക്കുക, കണമീന് വറക്കുക, ഇന്ന് അതാണ് ഞാൻ വിചാരിച്ചിട്ടുള്ളത്. പിന്നെ നമ്മൾ സൺഡേ ചെയ്തെടുക്കണതും അത് തന്നെയാണ് കേട്ടോ. നേരെ തിരിച്ചിട്ട് എന്താ പറയാ, കണമീൻ കറി വെക്കുക, തിണ്ട വറക്കുക, അങ്ങനെയൊക്കെയാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പൊ എന്തായാലും നമ്മൾ കഴുകി വൃത്തിയാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നാളെ കറി വെക്കാൻ വേണ്ടിയിട്ട് എളുപ്പമുണ്ടാവും. അപ്പൊ അതുകൊണ്ട് ഞാൻ റെഡിയാക്കിയിട്ട് എടുക്കട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ കത്തിയും തന്നെ മൂർച്ചം കുറവാണ്. അപ്പൊ ഈ ഒരു കണമീനൊക്കെ അവര് പിന്നെ നമ്മൾ ഇങ്ങനെ മാർക്കറ്റിൽ ചെന്ന് മീൻ വാങ്ങിച്ചപ്പോ അവര് ചോദിച്ചു കേട്ടോ, ഇങ്ങനെ നന്നാക്കി തരട്ടെ ചേച്ചിയെ ചോദിച്ചു. ഞാൻ വേണ്ടാന്ന് പറഞ്ഞു, എനിക്ക് താല്പര്യമില്ല കേട്ടോ ഇങ്ങനെ മീൻ നന്നാക്കി കൊണ്ടുവരാൻ താല്പര്യമില്ല, ഞാൻ തന്നെ സ്വയം നന്നാക്കി എടുക്കുക, അതെനിക്കൊരു ഇഷ്ടമുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ നന്നാക്കാതെ കൊണ്ടുവന്നത് കേട്ടോ. അപ്പൊ ഈ കണമീൻ്റെ തോല് നമ്മളിത് അങ്ങനെ പറിച്ചെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. ഇത് നന്നാക്കാൻ അറിയാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടാവുമല്ലോ, ഒരുവിധ ആളുകാർക്കൊക്കെ അറിയാം. പക്ഷെ ഞാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഒന്നും കൂടി ഒന്ന് അങ്ങനെ ചെയ്തിട്ട് വീഡിയോസിൽ അങ്ങനെ ചെയ്യാന്ന് വിചാരിച്ചിട്ടോ, ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ വീഡിയോസ് ആക്കി ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാ രണ്ട് ഭാഗത്തും നല്ല പ്രയാസമാണ് കേട്ടോ ഇത് ഇങ്ങനെ പറിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് നേരം നമ്മൾ എടുത്താലും നമുക്ക് നല്ല ഫ്രഷ് ആയിട്ട് എടുക്കാം. അവർ നന്നാക്കുമ്പോൾ അതിൻ്റെതായ ഒരു വൃത്തി കിട്ടണില്ല എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് എന്താ പറയുക, വാലിൻ്റെ ഭാഗത്ത് ഇങ്ങനെ ചെത്തിയെടുക്കുകയാണ് അവർ ചെയ്യണത്. ഞാനവർ കാണിക്കുന്നത് കണ്ടു. അപ്പൊ അതിനോട് ഞാൻ പറഞ്ഞു ഞാൻ നന്നാക്കിക്കോളാം, വേണ്ട എനിക്ക് ഇങ്ങനെ മതി എന്ന് പറഞ്ഞു. അങ്ങനെ വാങ്ങിച്ചിട്ട് വന്നിട്ടുള്ളതാണേ. അങ്ങനെ അത് നന്നാക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ റൗണ്ടായിട്ട് മുറിച്ചെടുക്കുകയാണ് കേട്ടോ. കത്തിക്ക് നല്ല മൂർച്ച വേണം കേട്ടോ, എന്നാലേ ഇത് സംഗതി നടക്കുള്ളൂ. എന്നാലും ഞാൻ എൻ്റെ ബലമൊക്കെ കൂടി പ്രയോഗിച്ചിട്ടാണ് ഞാനിത് കട്ട് ചെയ്തെടുക്കണത് കേട്ടോ. അങ്ങനെ നമ്മൾ മീനൊക്കെ നല്ല ഫ്രഷാക്കി നന്നാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ നന്നായിട്ട് കഴുകണം. ഇതൊക്കെയാണ്, ഇതാണ് തിണ്ടേൻ്റെ പീസ് വരുന്നത് കേട്ടോ. നല്ല റൗണ്ട് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു തിണ്ട കേട്ടോ. അത് നല്ല ബലമൊന്നുള്ള മീനല്ല. പിന്നെ ഇതാ കണമീൻ്റെ തലയൊക്കെ ഇട്ടിട്ട് കറി വെക്കണേൽ ഇടുകയെന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ പൂവും കാര്യങ്ങളൊക്കെ ഞാൻ കളഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പൂ വേസ്റ്റ് ആണല്ലോ, അത് നമ്മൾ എടുക്കണില്ല.
ഫ്രണ്ട്സ്, നമ്മൾ മീനൊക്കെ നന്നായിട്ട് മുറിച്ച് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
അങ്ങനെയൊക്കെയാണ്.
അപ്പോൾ അതാ ഞാനിന്ന് ഈ മീനാണ് കേട്ടോ കറി വെക്കണത്. പിന്നെ ഇതിൻ്റെ പേരെന്താ, തിണ്ടയാണെന്നാണ് തോന്നണത് കേട്ടോ. എനിക്ക് അത്ര തന്നെ അങ്ങോട്ട് അറിയില്ല. പിന്നെ തിണ്ടേൻ്റെ പോലെയൊക്കെ കണ്ടു, ഒരു ചുണ്ടൊക്കെ കൂർത്തിട്ടൊരു മീനാണ് കേട്ടോ. അപ്പോൾ അത് കറി വെക്കുക. പിന്നെ നമ്മൾ കണമീൻ ഉണ്ടല്ലോ, അത് പിന്നെ വറക്കും ചെയ്യാണ് കേട്ടോ ഇന്ന് ചെയ്യണത്. പിന്നെ അതിലിതാ ബാക്കി വരുന്ന മീൻ അതേപോലെ തന്നെ തിണ്ടിയും കണമീനും ഇതിലുണ്ട് കേട്ടോ. അപ്പോൾ നാളെ ഞായറാഴ്ച അല്ലേ, അപ്പോൾ ഞായറാഴ്ച എനിക്ക് ക്ലാസ്സിന് പോകാനുള്ളതുകൊണ്ട് അപ്പോൾ നാളെ ഒരു കറിയും വെക്കണം, പൊരിക്കും വേണം. അപ്പോൾ അതുകൊണ്ട് ഞാനത് മാറ്റി വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ പതിവ് പോലെ ഞാനിതിൽ വെള്ളം ഒഴിച്ചിട്ട് ഞാൻ നമ്മളെ ഫ്രീസറിൽ വെക്കുകയാണ്. അപ്പോൾ നാളത്തേക്ക് മീൻ എടുക്കുമ്പോൾ നല്ല ഫ്രഷ് ആയിരിക്കും കേട്ടോ മീൻ.
അപ്പോൾ ഒക്കെ നല്ല മുറിച്ച് വെച്ചാൽ എന്താണെന്ന് പറയുക, നമുക്ക് നാളത്തേക്ക് അത്രയും ജോലി കുറഞ്ഞു കിട്ടുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ നാളെ ഞാൻ നേരെ തിരിച്ചാണ് കാണിക്കുന്നത്. കാരണം എന്താ പറയുക, നമ്മുടെ കണമീൻ കറി വെക്കണു, തിണ്ട വറക്കണു. ഇന്ന് നേരെ ഓപ്പോസിറ്റാണ്, തിണ്ട കറി വെക്കണു, കണമീൻ വറക്കണു, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ 140 രൂപേൻ്റെ മീനാണ് കേട്ടോ രണ്ടും കൂടി. അപ്പോൾ ഏട്ടന് ഞാനും കൂടി ഇന്നലെ ചട്ടിപ്പറമ്പ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് മേടിച്ചതാണ്. അപ്പോൾ എന്താ പണി കിട്ടിയെന്ന് വിചാരിച്ചാൽ രണ്ട് മീൻ തിണ്ട എടുത്തിട്ടുണ്ടായിരുന്നു, രണ്ട് മീൻ കണമീനും എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ രണ്ടും കൂടെ തൂക്കിയതാട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നല്ല മീനാണ്, ഫ്രഷാണ്. അപ്പോൾ നമുക്കിത് കറി വയ്ക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ നോക്കട്ടെ. അപ്പം ഞാനിത് മാങ്ങ ഇട്ടിട്ട് പച്ചത്തേങ്ങ അരച്ചിട്ടാണ് കറി വയ്ക്കുന്നത്. പിന്നെ ഇത് നമ്മൾ സാധാ നോർമൽ വറക്കൽ അത്ര കേട്ടോ. അപ്പോൾ ആദ്യം ഇത് വെള്ളം ഒഴിച്ചിട്ട് വെള്ളം ഇതിൻ്റെ മുകളിൽ വെക്കണം കേട്ടോ ഈ മീനിൻ്റെ. എന്നിട്ട് ഞാനിത് ഫ്രീസറിൽ കയറ്റി വെക്കട്ടെ കേട്ടോ. ഫ്രണ്ട്സ്, നമ്മുടെ മീൻ വറക്കൽ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ കറി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫ്രൈ പാൻ ഇത് അടുപ്പത്ത് വെക്കണതാണ് കേട്ടോ. അപ്പോൾ അത് കുറഞ്ഞ വെളിച്ചെണ്ണയിൽ പതുക്കെ കത്തിച്ചിട്ട് വറക്കാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ആക്കും പോലെ വെന്താൽ മതിയല്ലോ. അപ്പോൾ കണമീനാണ് നമ്മൾ വറുത്തിട്ടുള്ളത് കേട്ടോ. മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ മീൻ കറി. ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസൊന്നും ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. മാങ്ങ അരച്ചുകൊണ്ട്, സോറി, മാങ്ങ ഇട്ടിട്ട് വെച്ച മീൻ കറിയാണ് കേട്ടോ. അതാ ഉണ്ടോ, ഒരു തക്കാളി ഇട്ടിട്ടുണ്ടായിരുന്നു, മാങ്ങി, ഇത്രയും സാധനങ്ങളാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കറിക്ക് കേട്ടോ. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി, അടിപൊളിയാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ ഒരു മീൻ ഇങ്ങനെ കറി വെക്കുന്നത് കേട്ടോ. വറക്കാറാണ് ഇവിടെ പതിവ്. തിണ്ട മീനാണ് കേട്ടോ കറി വെച്ചിരുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ അടുപ്പും കാര്യങ്ങളൊക്കെ ഒഴിഞ്ഞിട്ടുണ്ട്. പണികൾ, ഉച്ചയ്ക്കത്തെ പണികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാനിതാ അടുപ്പത്ത് തുണി കുറച്ച് തിരുമ്പാനുണ്ട്. അപ്പോൾ എന്താ പറയുക, ബെഡ്ഷീറ്റും തലയണ കവറും അങ്ങനത്തെ ഒക്കെ ഉണ്ട്. അപ്പോൾ സോപ്പിൻ്റെ കുറച്ച് എന്താ പറയുക, നമ്മൾ സോപ്പ് തേച്ചതിൻ്റെ ബാക്കി ഇങ്ങനെ തേയ പോലത്തെ സോപ്പുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ചെറിയ ചെറിയ പീസ് പീസ് കഷ്ണങ്ങളായിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂടി നമ്മൾ ഇതേപോലത്തെ നമുക്ക് ആവശ്യമില്ലാത്തൊരു ചെമ്പിൽ നമ്മൾ വേവിച്ചെടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഈ ഒരു വെള്ളത്തിലാണ് നമ്മൾ ചൂടാറിയതിൻ്റെ ശേഷം നമ്മൾ തുണിയൊക്കെ എന്താ പറയുക കുതിർത്തി വെക്കണം കേട്ടോ. ഇപ്പം നല്ല ചളി പോകും, അത്യാവശ്യം പതയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ സോപ്പിൻ്റെ അടിഭാഗങ്ങളൊക്കെ വേസ്റ്റ് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നല്ല സുഖമാണ് കേട്ടോ തിരുമ്പാൻ. പിന്നെ സോപ്പോ കാര്യങ്ങളോ നമ്മളൊന്നും തേച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. നല്ല പത ഉണ്ടാവും, പെട്ടെന്ന് ചളിയും പോയി കിട്ടും. അപ്പം അതിന് വേണ്ടിയിട്ട് തിളപ്പിച്ചിരിക്കുകയാണ് കേട്ടോ ഞാനിത്. 2 ദിവസത്തിന് ശേഷം നമുക്ക് വീണ്ടും വെള്ളം വന്നിട്ടുണ്ട്. വലിയ സ്പീഡോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. ഇതാ ഏകദേശം ഈ ഡ്രമ്മ് നിറയാനായിട്ടുണ്ട്. തീരെ സ്പീഡില്ല വെള്ളത്തിന്. 2 ദിവസമായിട്ട് വെള്ളം വരാത്തത് കൊണ്ട് നമുക്ക് പാത്രങ്ങളൊക്കെ കാലിയായിട്ടുണ്ട്. എന്തോ കുറച്ച് വെള്ളം അവിടെയും ഇവിടെയൊക്കെ കുറച്ച് വെള്ളമേ ഉള്ളൂ. അപ്പം ഒന്നും കൂടി വന്നിട്ടില്ലെങ്കിൽ നല്ല പണി കിട്ടിയിരുന്നു. അപ്പം അതാണ് ഒന്നാമത് ഞാൻ തുണി തിരുമ്പാനൊക്കെ നേരം വൈകിയത്. നമ്മൾ വെള്ളത്തിൻ്റെ അവസ്ഥ എന്താണെന്ന് അറിയാതെ പെട്ടെന്ന് തിരുമ്പിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്താണെന്നറിയോ, പിന്നെ തിരുമ്പുമ്പോൾ ആ വെള്ളം അത്രയും അങ്ങോട്ട് പോയി കിട്ടുമല്ലോ. അപ്പം അതുകൊണ്ടാണ്.
എന്താ മോനൂസേ? മോനൂസ് മാങ്ങ ഉപ്പിലിട്ടതുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് മുഴുവൻ മോന് തിന്നണുണ്ട്. ഞാൻ അതന്നെ ഒരു പണിയാണ്. ഇനി ഈ ചൂടത്ത് എന്തൊക്കെയാണാവോ തിന്നണ്ടാവല്. കഴിഞ്ഞില്ലേ? കുപ്പി കാലിയായ? സമാധാനായ?
നർച്ചടി.
നിറച്ചരി. അപ്പം നമ്മളെ അടുത്തുള്ള ഈ ആസിയാത്ത മാങ്ങ നിന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് ഉപ്പിലിട്ടച്ചതാണ്. അപ്പം അത് ഈ ഒരു കുപ്പിയാണ്. ദാ ഈ ഒരു കുപ്പിയിലുള്ള മാങ്ങ ദാ. നിക്ക് നിക്ക് നിക്ക്.
മുറിച്ച് കുടിച്ചോളൂ.
അമ്മ എടുത്തരാം, അമ്മ എടുത്തരാം. അപ്പം അതത് ചെറിയ കുപ്പിക്ക് ആക്കുക, തിന്നതാണ് അവന്റെ പരിപാടി.